വിവാഹശേഷമുള്ള താരിണിയുടെയും കാളിദാസിന്റെയും ആദ്യത്തെ ഓണത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പൂക്കളമിട്ടും സദ്യയൊരുക്കിയും ഓണം കെങ്കേമമാക്കുകയാണ് ജയറാം പാർവതി കുടുംബം. എല്ലാത്തിനും മുന്നിൽ നിന്നത് ജയറാം തന്നെയായിരുന്നു. വർഷങ്ങളായി ചെന്നൈയിലെ വസതിയിൽ പൂക്കളമിടുന്നതും ഓണത്തിന്റെ മറ്റ് ഒരുക്കങ്ങൾക്കെല്ലാം മുൻപന്തിയിൽ ജയറാം തന്നെയാണ്. കൂടാതെ കാളിദാസിന്റെയും താരിണിയുടെയും ആദ്യ ഓണത്തിന് പങ്കുകൊള്ളാൻ താരിണിയുടെ വീട്ടുകാരും എത്തിയിരുന്നു. അതെല്ലാം ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പത്ത് കൂട്ടം കറികളടങ്ങുന്ന വൻ സദ്യ തന്നെയായിരുന്നു ഓണത്തിന് പാർവതിയും താരിണിയും കൂടി ഒരുക്കിയത്. ചിത്രങ്ങൾ പങ്കിട്ടതോടെ നിരവധി ആരാധകരാണ് ഇവരുടെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. ഇവരുടെ കുടുംബത്തിന്റെ ഒത്തൊരുമയും സ്നേഹവും എന്നും നിലനിൽക്കട്ടെ എന്നാണ് പലരും കമന്റിലൂടെ പറയുന്നത്. എന്നാൽ അതിനിടയിൽ പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയായിരുന്നു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറം അച്ഛനും മകനും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, എന്റെ വീട് അപ്പുന്റെയും എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മലയാളികളുടെ പ്രിയതാരം ജയറാമും മകൻ കാളിദാസും വീണ്ടും ഒന്നിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് പ്രേക്ഷകർ.